നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച കാണാതിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എൻ്റെ ദൈവത്തിന് നിങ്ങളെ ഉയർത്താൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. ഞാൻ ഉയർത്തുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്കും ഉയർത്താൻ പറ്റാത്ത രീതിയിൽ ഏറ്റവും മനോഹരമായ നിലയിൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ യേശുവിന് നിങ്ങളെ രാജകീയമായി ഉയർത്താൻ പറ്റും. അതാണ് ഈ ദൈവവചനം മൊത്തം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അർഹതയില്ലാത്ത സ്ഥലത്ത്, അവൻ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ സീസണിൽ നിങ്ങളത് കണ്ടിരിക്കും. നിങ്ങളെ ദൈവം കരം പിടിച്ചുയർത്തും. ഒരു ടൈമിൽ നിങ്ങൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, ആമേൻ, ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, അത് അതുപോലെ തന്നെ സ്വീകരിച്ചോ. നിങ്ങൾക്ക് കരഞ്ഞിട്ടല്ലാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റാത്ത രീതിയിൽ ദൈവം പലരെയും ഈ സീസണിൽ ഉയർത്താൻ വേണ്ടി പോകുകയാണ്, ഉയർത്താൻ വേണ്ടി പോകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ നീണ്ട ദീർഘം നാളുകളിലുള്ള താഴ്ചയുടെ അനുഭവങ്ങളെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്. റേ കലാമന ഹാൽപ്രബാലഘടക സന്ധരബാലിയ സന്ധരെ. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പ്. കാരണം അവന്റെ കൈക്കീഴിലാണ് നീ താണിരിക്കുന്നതെങ്കിൽ, അവൻ പറഞ്ഞതനുസരിച്ചാണ് നിന്റെ ജീവിതം നീ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, ഇത് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. എത്ര വലിയ ആഴത്തിൽ കിടക്കുകയാണെങ്കിലും ആ കരത്തിന് ആ ആഴത്തിൽ നിന്ന് നിന്നെ പിടിച്ച് ഏറ്റവും ഉന്നതമായ നിലയിൽ കൊണ്ടുവന്ന് നിങ്ങളെ പ്ലേസ് ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവം ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരർഹതയുണ്ടായിരുന്നില്ല രൂത്തിന്, ഒരർഹതയുണ്ടായിരുന്നില്ല എസ്തേറിന്. ഈ രണ്ട് സഹോദരിമാരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഒരർഹത പോലുമില്ലെങ്കിലും ദൈവം അവരെ കൈ പിടിച്ച് ഏറ്റവും മാന്യമായ പ്ലേസിൽ കൊണ്ടുപോയി ഇരുത്തുവാനിടയായി തീർന്നു. ഇതുപോലെ തന്നെ വലിയ ദൈവിക നിയോഗത്തിൽ പ്രത്യേകിച്ച് പല സ്റ്റുഡൻസ് എന്നെ കാണുന്നുണ്ട്. ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന പല മക്കൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ദൈവത്തോട് കൂടെ നടന്നോ. ഈ സീസണിൽ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ദൈവത്തോട് കൂടെ തന്നെ നടന്നോ. ആരുടെ ജീവിതത്തിൽ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, നിന്റെ കുടുംബത്തിൽ ആർക്കും ഇല്ലാത്ത രീതി, നിന്റെ ദേശത്തിൽ ഇതുവരെ സംഭവിക്കാത്ത രീതിയിൽ നിന്റെ മേൽ ദൈവിക ഫേവർ കടന്നു വരുവാനിടയായിത്തീരും. ആ ഫേവർ നിന്നെ ഉയർത്തുവാനിടയായിത്തീരും. ഹോലാമ ഹൽബ്രബാല ഘടക സന്ധരെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഇന്നത്തെ ദൈവ ശബ്ദത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ വലിയ ദൈവിക നിയോഗത്തിൽ ദൈവം ഒരു ദൈവിക സന്ദേശം എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൈവിക വചനത്തിലേക്ക് കടന്നു വന്നിട്ട് ആമേൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദാവീദിന്റെ ഒരു സങ്കീർത്തനത്തിൽ നിന്നൊരു ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ദാവീദ് ഉയർച്ചയിലേക്ക് നയിക്കപ്പെടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാര്യവും അത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വേർഡിനെ നിങ്ങൾ റിസീവ് ചെയ്തു. നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിന്റെ രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അവൻ അവനോട് തന്നെ പറയുകയാണ്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറന്നു പോകരുത്. Praise the Lord. Hallelujah. ഒന്ന് പറഞ്ഞാട്ടെ, ദൈവം ചെയ്ത ഉപകാരങ്ങൾ, ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്ത, ഇത് ഞാൻ പറയുമ്പോൾ അർഹിക്കാത്ത നന്മകൾ കിട്ടിയ പല വ്യക്തികളുണ്ട്. മറന്നു പോകരുത്. നിന്നെ ദൈവം എവിടെ നിന്ന് കൊണ്ടുവന്നുവെന്നോ, എവിടെ ദൈവം നിന്നെ ആക്കി വച്ചുവെന്നോ ഒരിക്കലും മറന്നു പോകരുത്. പല വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു മേഖല വിട്ട് അവരുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, മറുപടി കിട്ടിക്കഴിഞ്ഞാൽ, പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ കാണാൻ പറ്റുകയില്ല. ഞാൻ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ വിസിറ്റ് ചെയ്യുന്നവരുണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുന്ന ആൾക്കാരുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്യുന്നവർ, അവർക്കൊരു ജോലി മതി, അവർക്ക് അവരുടെ കടഭാരം മാറിയാൽ മതി, അവർക്ക് അവരുടെ ബിസിനസ് മെച്ചപ്പെട്ടാൽ മതി. പിന്നെ അവരെ ഒരിക്കലും ദൈവമായ വിഷയത്തിൽ കാണുകയില്ല. ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ദൈവാത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നത് മടങ്ങി വരിക. നിന്റെ എല്ലാ സീസണിലും നീ ദൈവത്തോടുകൂടെ നടക്കുക. ഏലിയാവിന്റെ ജീവിതത്തിൽ അവന്റെ സകല സീസണിലും അവന്റെ താഴ്ചയിലും അവന്റെ ഉയർച്ചയിലും അവൻ ദൈവത്തോടു കൂടെയാണ് നടന്നത്. അതുകൊണ്ടാണ് ഏലിയാവ് പറഞ്ഞതിൽ മൊത്തം ദൈവം കയറി ഇടപെടുവാനിടയായി തീർന്നത്. ഇന്ന് നീ ദൈവത്തോടു കൂടെയാണ് നടക്കുന്നതെങ്കിൽ, എത്ര വലിയ ഇരുളിന്റെ അനുഭവത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും, എത്ര വലിയ കഷ്ടതയുടെ നടുവിൽ കൂടിയാണ് നീ കടന്നു പോകുന്നതെങ്കിലും, ഈ വേർഡ് നീ ഓർത്തു വെച്ചോ, നിന്നെ ദൈവം കൈവിടുകയില്ല. ദൈവം നിന്നെ കൈവിടുകയില്ല. അവൻ നിന്നെ മാനിച്ചിരിക്കും. ഈ ദാവീദ് പറയുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. എന്താ ദാവീദിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഉപകാരമെന്ന് പറയുന്നത്? കാട്ടിൽ കടന്ന വ്യക്തി, ഒരു വ്യക്തി പോലും അവനെ നോക്കാതെ അവന്റെ ഭവനത്തിൽ വലിയ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ അവൻ തള്ളപ്പെട്ടവനായിരുന്നു. ഇന്ന് തള്ളപ്പെടലിന്റെ അനുഭവത്തിൽ ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളോടാണ് ഇന്നത്തെ പ്രവചന ശബ്ദം. ദൈവം നിന്നെ തള്ളിക്കളകയില്ല. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ ദൈവം മാനിക്കുവാനിടയായിത്തീരും. റോ ലാബ ലംബ്രബാല ഘടക സന്തന. തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ നിന്നെ രാജാവിനെ പോലെ എന്റെ ദൈവം ഉയർത്തുവാനിടയായിത്തീരും. ഭവനത്തിൽ ശമൂവേൽ ബാലൻ കടന്നു വന്ന് അഭിഷേകം ചെയ്യേണ്ടതിന് വേണ്ടി കടന്നു വന്നപ്പോൾ സഹോദരങ്ങളെല്ലാം ഭവനത്തിലുണ്ടായിരുന്നു. ദാവീദ് എവിടെയാ? ദാവീദ് കാട്ടിലായിരുന്നു. നിന്റെ ഭവനത്തിന്റെ സ്ഥിതി ഇത് തന്നെയാണോ? നിന്റെ ജീവിതത്തിന്റെ അനുഭവം ഇത് തന്നെയാണോ? എല്ലാവരും ഉയർത്തപ്പെട്ടു പോകുകയാണ്. നിന്റെ അനുഭവം എവിടെയാണ്? ഇന്ന് കാട്ടിന്റെ ഏതോ മേഖലകളിൽ എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാതെ ഭയപ്പെട്ടിരിക്കുക. ഇങ്ങനെ ഒരുപാട് വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്നെ ദൈവം കൈവിടുകയില്ല, നിന്നെ ദൈവം കൈവിടുകയില്ല. ഈ സീസണിൽ നിന്നെ ദൈവം മാനിക്കാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. നിങ്ങൾക്കറിയാമോ, ദാവീദിനെ ആർക്കും ദയ തോന്നാതെ കാട്ടിൽ കടന്നവനെ ദൈവം ചെയ്തത് രാജകീയമായി അഭിഷേകത്താൽ നിറയ്ക്കപ്പെടുവാനിടയായിത്തീർന്നു. എന്നിട്ടും വീണ്ടും അവൻ കാട്ടിലേക്ക് കടന്നുപോയി. എന്നാൽ അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനായതുകൊണ്ട്, ഈ വേർഡുകൾ നിങ്ങൾ നോട്ട് ചെയ്തു, ആ കാട്ടിൽ നിന്ന് അവനു വേണ്ടി ദൈവം ഒരുക്കി വച്ചൊരു ദിവസത്തിലേക്ക് അവനെ കൊണ്ടുവരുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കി വെച്ചൊരു ദിവസമുണ്ട്. എന്തിനാണെന്നറിയാമോ? നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ കയറി നിന്നെ മാനിക്കുവാൻ, നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ നിന്റെ ദൈവമാരാണെന്ന് തെളിയിക്കാൻ വേണ്ടി. ഈ മോശയുടെ അനുഭവം പറയുമ്പോൾ അപ്പോസ്തല പ്രവൃത്തിയിൽ സ്തേഫാനോസ് പറയുന്നൊരു പദമുണ്ട്, തള്ളിക്കളഞ്ഞ അതേ വ്യക്തികളുടെ മുമ്പിൽ ദൈവം അവനെ മടക്കിക്കൊണ്ടുവന്നു. എന്തിനാണെന്നറിയാമോ? അവരുടെ ലീഡറായി ഉയർത്തുവാൻ വേണ്ടി. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ മേൽ ഈ ദൈവത്തിന്റെ കരം ചലിക്കുന്നത് ഞാൻ കാണുന്നു. യേശുവേ, ഈ ജനത്തിനു വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ഭാരത്തിലാണ് ഇവരായിരിക്കുന്നത്. അങ്ങയുടെ കരുണ ഈ ജനത്തിന്റെ മേൽ അയക്കണമേ. വലിയ മാറ്റം അവർ ഇന്നു തൊട്ട് കാണട്ടെ യേശുവേ. ആ മാറ്റത്തിന് വേണ്ടി റെഡിയാകുവാൻ ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് പറയുകയാണ്. നിങ്ങൾ നോക്കുക, ഇത്രയും വലിയ അനുഭവത്തിൽ, ഇത്രയും തള്ളപ്പെട്ട അനുഭവത്തിൽ നിന്ന് ദാവീദ് രാജാവായി മാറിയപ്പോൾ രാജാവ് പറയുകയാണ്, എൻ മനമേ, അവനോട് തന്നെ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങൾ ഒന്നുപോലും മറന്നു പോകരുത്. പ്രിയരെ, നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇല്ലായ്മകളിൽ നിങ്ങളോട് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒരു വാക്ക് പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും ബലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ദൈവം മാനിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആ അനുഭവങ്ങൾ മറന്നു പോകരുത്. കാരണം ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ആരൊക്കെ നല്ല ഹൃദയമുള്ള വ്യക്തികളാണോ അവരെയൊക്കെ ദൈവം വീണ്ടും വീണ്ടും മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്, അല്പത്തിൽ നീ വിശ്വസ്തനായിരുന്ന, ഏത് ഇപ്പോൾ ആയിരിക്കുന്ന മേഖലകളിൽ നീ വിശ്വസ്തനായിരുന്നാൽ ദൈവം നിന്നെ അധികത്തിൽ കാര്യവിചാരകനാക്കി മാറ്റും. ഇത് പലരുടെയും ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കുക. യേശുക്രിസ്തു പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? ഒരുവൻ മാത്രമേ മടങ്ങി വന്നുള്ളൂ.
ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിൽ നിന്ന് ദൈവാത്മാവ് സംസാരിക്കുന്നതും അത് തന്നെയാണ്. ആ ഒമ്പത് കുഷ്ഠരോഗിയെപ്പോലെ നന്ദിയില്ലാത്തവരായി പോകുവാനല്ല, ഒരു വ്യക്തി ദൈവം സൗഖ്യമാക്കിയപ്പോൾ അവന്റെ അടുക്കലേക്ക് മടങ്ങി വന്നതുപോലെ ദൈവം ചെയ്ത ഉപകാരങ്ങൾ നിനക്ക് മറക്കാതെ കമാൻ ആയിരിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇനിയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നിങ്ങൾ കടന്നു പോകുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂമിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയൊരു പ്രവചന ശബ്ദവും വോയിസ് മെസ്സേജായി ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഓർക്കുക, മറന്നു പോകരുത്. നിന്നെ ദൈവം മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുക. ഈ സീസണിൽ ഇവരെ ദൈവം ഉയർത്തുന്നതിനായി ദൈവത്തിന് നന്ദി പറയും. ഇവരെ ദൈവം അനുഗ്രഹിക്കുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരു ദാവീദിനെ പോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതുപോലെ ഉയർച്ചകൾ വ്യക്തികളിൽ സംഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ, രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് നടക്കുന്ന മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.